മുൻനിര ആശുപത്രികൾ കൈയൊഴിഞ്ഞ രോഗിയെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തി കോട്ടയം മെഡിക്കൽ കോളേജ്. 43 കിലോ ഭാരമുള്ള ട്യൂമർ ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്ത് സംസ്ഥാന ആരോഗ്യരംഗത്ത് വീണ്ടും അപൂർവ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് കോട്ടയം സർക്കാർ മെഡിക്കൽ കോളേജ്. ശരീരത്ത് ക്രമാതീതമായി വളർന്ന ട്യൂമറിലൂടെ ജീവിതം ദുസ്സഹമായ കോട്ടയം സ്വദേശി ജോ ആന്റണിയാണ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. 4 വർഷം മുമ്പാണ് ജോ ആന്റണിയിൽ ട്യൂമർ ലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. പിന്നീട് ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ചു. തുടർന്ന് കീമോതെറാപ്പി നൽകി. ശ്വാസകോശത്തിന്റെയും നെഞ്ചിന്റെയും ഭാഗത്തായതിനാൽ ട്യൂമർ നീക്കം ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. ട്യൂമർ പെട്ടെന്ന് വളർന്നതോടെ യുവാവിന് ശ്വാസം മുട്ടൽ, നടക്കുമ്പോൾ പ്രയാസം, കൈയനക്കാൻ വയ്യ തുടങ്ങി പല ബുദ്ധിമുട്ടുകളും ഉണ്ടായി തുടങ്ങി. തുടർന്ന് വിവിധ സ്വകാര്യ ആശുപത്രികൾ ചികിത്സ തേടിയെങ്കിലും ജീവന് ഭീഷണിയാകുമെന്ന മുന്നറിയിപ്പ് നൽകി മടക്കിവിട്ടു. പിന്നീട് മെഡിക്കൽ കോളേജിലെത്തുകയും ഡോക്ടർ TK ജയകുമാറിന്റെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയ തീരുമാനിക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസം 25-ന് ശസ്ത്രക്രിയ നടന്നു. കാർഡിയോതൊറാസിക് വിഭാഗവും പ്ലാസ്റ്റിക് സർജറി വിഭാഗവും സംയുക്തമായാണ് ശസ്ത്രക്രിയ നടത്തിയത്. 12 മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയയിലൂടെ 20 ലിറ്റർ ഫ്ലൂയിഡും 23 ലിറ്റർ മാംസവുമുള്ള 43 കിലോഗ്രാം ഭാരമുള്ള ട്യൂമർ നീക്കം ചെയ്തു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗിയുടെ കൈക്ക് ചെറിയ സ്വാധീനക്കുറവുണ്ടെങ്കിലും ഫിസിയോതെറാപ്പിയിലൂടെ അത് മാറ്റിയെടുക്കാനാകുമെന്ന് സൂപ്രണ്ട് വ്യക്തമാക്കി. ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ മുഴുവൻ ടീമിനെയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു.